ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 6, ധ്യാനയോഗം തുടർന്ന് വായിക്കുന്നു.
पूर्वाभ्यासेन तेनैव ह्रियते ह्यवशोऽपि सः। जिज्ञासुरपि योगस्य शब्दब्रह्मातिवर्तते।
യോഗഭ്രഷ്ടനായെങ്കിലും പൂർവജന്മത്തിലെ യോഗാനുഷ്ഠാന സംസ്കാരവുമായി വന്നു ജനിക്കുന്നവൻ കഴിഞ്ഞ കാലത്തെ യോഗാനുഷ്ഠാന സംസ്കാരം കൊണ്ടുതന്നെ ആത്മാന്വേഷണത്തിന് പ്രേരിതനായി ഭവിക്കുന്നു. ഈ ജന്മത്തിൽ യോഗത്തിൻ്റെ, അതായത് ബ്രഹ്മപ്രാപ്തിയുടെ സ്വരൂപം അറിയണമെന്ന് ആഗ്രഹമെങ്കിലും ഉണ്ടാകുന്നവൻ ശബ്ദനിഷ്ഠമായ പ്രപഞ്ചാനുഭവത്തെ കടക്കാൻ ഇടവരുന്നു. ഇപ്പോൾ പൂർവജന്മത്തിൻ്റെ അവസാനത്തിൽ കൈവരിച്ചിരുന്ന ജ്ഞാനം അവന് സ്വായത്തമാകുന്നു. ഭൂമിക്കടിയിൽ ഒളിഞ്ഞുകിടക്കുന്ന നിധി കണ്ടുപിടിക്കുന്നതിന് കഴിയുന്ന ദിവ്യാഞ്ജനമെഴുതിയ ദൃഷ്ടികൾ ഉള്ളവനെ പോലെ ദുർഗ്രഹങ്ങളായ സിദ്ധാന്ത തത്വങ്ങളെ ഗുരുവിൻ്റെ സഹായം കൂടാതെ അനായാസേന ഗ്രഹിക്കുന്നതിന് അവന് കഴിയുന്നു. അനിയന്ത്രിതമായിരുന്ന അവൻ്റെ പ്രഭാവമുള്ള ഇന്ദ്രിയങ്ങൾ അവൻ്റെ മനോനിയന്ത്രണത്തിൽ വരുന്നു. മനസ്സ് പ്രാണവായുവിൽ ആമഗ്നമാവുന്നു. പ്രാണൻ ചിത്തത്തോടുകൂടി ചിതാകാശത്തിൽ ലയിക്കുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ പഴയകാലത്തെ പരിശീലനം കൊണ്ട് യോഗം അവനിൽ അനായാസേന പരിപുഷ്ടമായി വളരുകയും സമാധി അവനെ തേടിയെത്തുകയും ചെയ്യുന്നു. അപ്രകാരമുള്ള ഒരുവനെ യോഗവിദ്യയുടെ അധിഷ്ഠാന ദേവനായ കാലഭൈരവനെ പോലെ കണക്കാക്കണം. യോഗത്തിൻ്റെ വിവിധ അവസ്ഥകളും ആധ്യാത്മിക ജ്ഞാനവും അവൻ്റെ അന്തരംഗത്തിൽ അങ്കുരിക്കുന്നു. അവൻ പരിത്യാഗത്തിൻ്റെ പാതയിലെ പരമസത്യമായ വൈരാഗ്യ അനുഭവത്തിൻ്റെ മൂർത്തിമത് ഭാവമാണ്. പ്രാപഞ്ചികമായ അസ്തിത്വത്തിൻ്റെ അളവുകോലാണ് അവൻ. സുഗന്ധം ചന്ദനത്തിൻ്റെ രൂപം ധരിച്ചിരിക്കുന്നത് പോലെ സന്തോഷം അവൻ്റെ രൂപം ധരിച്ചിരിക്കുന്നു. പരിപൂർണതയുടെ ഭണ്ഡാഗാരത്തിൽ നിന്ന് ആവിർഭവിച്ചതുപോലെ കാണപ്പെടുന്ന അവൻ ഒരു സത്യാന്വേഷി ആയിരിക്കുമ്പോൾ തന്നെ അവൻ്റെ ആത്മീയ വൈശിഷ്ട്യം പ്രത്യക്ഷമായി പ്രകടമാക്കുന്നു.
प्रयत्नाद्यतमानस्तु योगी संशुद्धकिल्बिषः। अनेकजन्मसंसिद्धः ततो याति परां गतिम्।
യോഗപഥത്തിൽ അവിരതം മുന്നേറാൻ പ്രയത്നിക്കുന്ന യോഗി പാപത്തിൽ നിന്ന് മോചിച്ചവനായി പല ജന്മങ്ങളിൽ ചെയ്ത യോഗാഭ്യാസം കൊണ്ട് ജ്ഞാനസിദ്ധിയെ പ്രാപിച്ചതിൻ്റെ ശേഷം പരമപുരുഷാർത്ഥമായിരിക്കുന്ന മോക്ഷത്തെ പ്രാപിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ലക്ഷോപലക്ഷം വർഷങ്ങളിലായി ആയിരക്കണക്കിന് ജന്മങ്ങളിൽ കൂടി പ്രതിബന്ധങ്ങളെയെല്ലാം തരണം ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന അവൻ ഇപ്പോൾ ആത്മസാക്ഷാത്കാരത്തിൻ്റെ തീരത്ത് അണഞ്ഞിരിക്കുന്നു. തന്മൂലം മോചനത്തിൻ്റെ വിജയത്തിനു വേണ്ട എല്ലാ ഉപകരണങ്ങളും സ്വാഭാവികമായി അവനെ പിന്തുടരുകയും അവൻ വിവേകജ്ഞാനത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുകയും ചെയ്യുന്നു. പിന്നീട് ചിന്തയുടെ വേഗതയിൽ അവൻ വിവേകത്തെ പിന്നിലാക്കി ചിന്തയ്ക്ക് പോലും എത്താൻ കഴിയാത്ത ബ്രഹ്മത്തിൽ ലയിക്കുന്നു. മേഘരൂപമാകുന്ന മനസ്സ് പ്രത്യക്ഷമാകുന്നു. ശ്വാസവായുവിൻ്റെ സഹജമായ ഇളക്കം നിലയ്ക്കുന്നു. അതോടെ ചിദാകാശം ആത്മാവിൽ ലയിക്കുന്നു. വർണ്ണനാതീതമായ ആനന്ദമാണ് അപ്പോൾ അവൻ അനുഭവിക്കുന്നത്. പ്രണവ മന്ത്രമായ ഓംകാരം പോലും അവൻ്റെ മുന്നിൽ ശിരസ് താഴ്ത്തുന്നു. പദാവലികൾ അവൻ്റെ മുന്നിൽ നിന്ന് പിൻവാങ്ങുന്നു. അവൻ നിശബ്ദതയെ വേൾക്കുന്നു. ഇപ്രകാരം അവൻ പരമോന്നത ലക്ഷ്യമായ നിരാകാര ബ്രഹ്മത്തിൻ്റെ മൂർത്തീകരണമായി തീരുന്നു. അനേകം ജന്മങ്ങളിൽ കൂടി സംശയങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും അപജയങ്ങളുടെയും മാലിന്യങ്ങളെയെല്ലാം കഴുകിക്കളഞ്ഞ് അവൻ സ്വയം ശുദ്ധി വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവൻ ജനിക്കുന്ന അവസരത്തിൽ തന്നെ ഈശ്വരനെ പ്രാപിക്കാനുള്ള സമയവും നിർണയം ചെയ്യപ്പെട്ടിരിക്കുന്നു. അവൻ ബ്രഹ്മാവസ്ഥയെ പരിഗ്രഹിക്കുകയും അതുമായി ഐക്യം പ്രാപിക്കുകയും ചെയ്യുന്നു. കാർമേഘങ്ങൾ ആകാശത്തിൽ അലിഞ്ഞു ചേർന്ന് ഒന്നായി അപ്രത്യക്ഷമാകുന്നത് പോലെ അവൻ ഈ ശരീരത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ തന്നെ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയും ലയവുമായ ബ്രഹ്മവുമായി അലിഞ്ഞു ചേരുന്നു.
तपस्विभ्योऽधिको योगी ज्ञानिभ्योऽपि मतोऽधिकः। कर्मिभ्यश्चाधिको योगी तस्माद्योगी भवार्जुन।
തപസ് ചെയ്യുന്നവർ, ശാസ്ത്രജ്ഞാനമുള്ളവർ, കർമ്മം ചെയ്യുന്നവർ എന്നിങ്ങനെ ഉള്ളവരെക്കാളും ധ്യാനയോഗി ശ്രേഷ്ഠനാകുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനാൽ ഹേ അർജുന, നീ മനസ്സിനെ സമനില അഭ്യസിപ്പിക്കുന്ന യോഗിയായി ഭവിച്ചാലും. കർമ്മനിഷ്ഠരായ ആളുകൾ ബ്രഹ്മത്തെ പ്രാപിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ധൈര്യത്തെ അവലംബിച്ചുകൊണ്ട് അധ്യാപനം, അധ്യയനം, യജനം, യാചനം, ദാനം, പ്രതിഗ്രഹം തുടങ്ങിയ ബാഹ്യമായ യജ്ഞകർമ്മങ്ങളിൽ മുഴുകുന്നു. ഇതേ ഉദ്ദേശത്തോടുകൂടി ജ്ഞാനികൾ ജ്ഞാനത്തിൻ്റെ കഞ്ചുകവും ധരിച്ച് ഐഹിക ജീവിതത്തിൻ്റെ പോർക്കളത്തിൽ മൽപ്പിടുത്തം നടത്തുന്നു. ഇതേ ഇച്ഛയോടുകൂടി നിമ്നോന്നതമായി ക്ലിഷ്ടമായതും വഴുവഴുക്കുന്നതുമായ തപസ്സിൻ്റെ കൊടുമുടികൾ കയറുന്നതിന് തപസ്വികൾ ശ്രമിക്കുന്നു. പരബ്രഹ്മവുമായുള്ള ഐക്യം എല്ലാ ഉപാസകരുടെയും ആരാധനാ ലക്ഷ്യമാണ്. യജ്ഞകർമ്മികൾക്ക് അത് യജ്ഞ സാമഗ്രിയാണ്. ജ്ഞാനികൾക്ക് അത് ജ്ഞാന സാധനയാണ്. തപസ്വികൾക്ക് അത് തപോദേവതയാണ്. എല്ലാ സത്യാന്വേഷികൾക്കും എത്തിച്ചേരാവുന്ന ആ പരമസത്യവുമായി യോഗി താദാത്മ്യം പ്രാപിക്കുന്നു.
ആയതിനാൽ യജ്ഞകർമ്മികളെല്ലാം അദ്ദേഹത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. ജ്ഞാനികൾ അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ അറിയുന്നു. തപസ്വികൾ അദ്ദേഹത്തെ ശ്രേഷ്ഠനായി കരുതുന്നു. അദ്ദേഹം മനുഷ്യ ശരീരത്തിൽ വസിക്കുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഏകാഗ്രമായ മനസ്സ് ആത്മാവിനോട് ചേർന്ന് പരമാത്മാവിൽ ലയിക്കുമ്പോൾ അദ്ദേഹം അതിനോടൊപ്പം മഹത്വമുള്ളവനായി തീരുന്നു. അങ്ങനെ യോഗത്തിൻ്റെ വീഥി ഇക്കാര്യത്തിൽ താപസവൃത്തിയുടെയോ കർമ്മകാണ്ഡത്തിൻ്റെയോ ധിഷണാശക്തിയുടെയോ വീഥികളെക്കാൾ ശ്രേഷ്ഠതരമാണ്. ഈ കാരണങ്ങൾ കൊണ്ടാണ് അല്ലയോ പാണ്ഡുപുത്ര, ഞാൻ നിന്നോട് ഹൃദയംഗമമായി പറയുന്നത്, നീ ഒരു യോഗി ആകണമെന്ന്.
योगिनामपि सर्वेषां मद्गतेनान्तरात्मना श्रद्धावान् भजते यो मां स मे युक्ततमो मतः।
ശ്രദ്ധാപൂർവം എന്നിൽ ചിത്തമുറപ്പിച്ച് ഏതൊരുവൻ എന്നെ ഭജിക്കുന്നുവോ അവൻ എല്ലാ യോഗികളിലും വെച്ച് ഉത്തമ യോഗിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ യോഗി ദേവാധിദേവനാണെന്ന് അറിഞ്ഞാലും അവൻ എൻ്റെ സുഖ സർവസ്വമാണ്, അല്ല എൻ്റെ ആത്മാവ് തന്നെയാണ്. ഉപാസകൻ ഉപാസന, ഉപാസനാ വിഷയം എന്നീ ഭക്തിയുടെ മൂന്ന് ഉപകരണങ്ങളും ഉൾക്കൊള്ളുന്ന ത്രിമൂർത്തിയാണ് ഞാനെന്ന് അവന് നിരന്തരമായ അനുഭവമുണ്ട്. കൂടാതെ ഞാനും എൻ്റെ ഭക്തനും തമ്മിൽ നിലനിൽക്കുന്ന വാത്സല്യം വാക്കുകളാൽ വർണ്ണിക്കുവാൻ വിഷമമാണ്. ഞാൻ ദേഹവും അവൻ ദേഹിയുമാണ് എന്നുള്ള ഉപമയ്ക്ക് മാത്രമേ ഞങ്ങളുടെ പ്രേമപൂർവമായ ഐക്യത്തെപ്പറ്റി വർണ്ണിക്കുന്നതിന് കഴിയുള്ളൂ. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു. ഭക്തന്മാരാകുന്ന ചകോരപക്ഷികൾക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന സോമബിംബമാകുന്ന ശ്രീകൃഷ്ണൻ, ശ്രേഷ്ഠമായ ഗുണങ്ങളുടെ സാഗരമാകുന്ന ഭഗവാൻ, ത്രൈലോക്യത്തിനും രാജാവാകുന്ന താമരക്കണ്ണൻ ഇപ്രകാരം പറഞ്ഞു. തൻ്റെ ഉപദേശം കേൾക്കുന്നതിനുള്ള ആഗ്രഹം അർജുനന് ദ്വിഗുണീഭവിച്ചുവെന്ന് യദുകുലനാഥന് ബോധ്യമായി. അർജുനന്റെ മനോവികാരങ്ങൾ ഒരു മുകുരത്തിലെന്ന പോലെ അവൻ്റെ മുഖത്ത് പ്രത്യക്ഷമായി കണ്ടപ്പോൾ ശ്രീകൃഷ്ണന്റെ ഹൃദയം പുളകം കൊണ്ടു. ജ്ഞാനേശ്വരൻ പറയുന്നു, ഭഗവാനുണ്ടായ സന്തോഷത്തിന്റെ പ്രേരണയാൽ അദ്ദേഹം ശേഷിച്ച കഥാഭാഗങ്ങൾ പറയുന്നതാണ് അടുത്ത അധ്യായം. അത് ശാന്തിരസം വളരെ വ്യക്തമായി പ്രകടമാക്കുകയും ജ്ഞാനത്തിന്റെ ബീജങ്ങളടങ്ങിയ ഭാണ്ഡം തുറക്കുകയും ചെയ്യുന്നതാണ്. അപ്പോഴുണ്ടാകുന്ന ധാർമ്മിക വികാരങ്ങളുടെ അതിവർഷം ശ്രോതാക്കളുടെ മനസ്സിനെ ആർദ്രമാക്കുകയും അവരുടെ ചിത്തം ജ്ഞാനത്തിന്റെ വിത്തുകൾ വിതയ്ക്കാൻ തക്കവണ്ണം രൂപാന്തരപ്പെടുകയും ചെയ്യുന്നതാണ്. ശ്രോതാക്കളുടെ ഏകാഗ്രത ഈ മൺതിട്ടയുടെ അധികമായ ഈർപ്പം ഇല്ലാതാക്കി കളഞ്ഞിരിക്കുന്നു.
ഇവിടെ മഹത്തായ സിദ്ധാന്തങ്ങൾ വിതയ്ക്കാൻ നിവൃത്തിനാഥ് ആഗ്രഹിക്കുന്നു. അദ്ദേഹം അതിൻ്റെ ബീജങ്ങൾ എൻ്റെ ഹൃദയത്തിലും കൈകൾ എൻ്റെ ശിരസിലും വെച്ച് എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. തന്മൂലം എൻ്റെ നാവിൽ നിന്നുതിരുന്ന ഏത് വാക്കും മഹാത്മാക്കളായ ശ്രോതാക്കളുടെ ഹൃദയം തുളച്ചു കയറും. ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞത് എന്താണെന്ന് ഞാൻ പറയാം. അത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുകയും ബുദ്ധിപൂർവ്വം അതിനെപ്പറ്റി ചിന്തിക്കുകയും വേണം. തദനന്തരം ഈ സിദ്ധാന്തങ്ങളെ നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുകയും വേണം. അത് എപ്പോഴും നിങ്ങളെ സന്തോഷിപ്പിക്കും.
ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे आत्मसंयमयोगो नाम षष्ठोऽध्यायः। हरिः ओम्।
ധ്യാനയോഗം എന്ന 6-ാം അധ്യായം കഴിഞ്ഞു.